ഓ, അതില് ഷംനാഥ് bro കൊണ്ടുപോകും.
Sniper sniper sniper
വേറെ ടീമുണ്ടാവും.
full ഇതിൽ കളിക്കണം, ഒരു ദാശുണ്ടിയും കാണിക്കരുത്, ഫുള്ള് ഇതിൽ കളിക്കണം. ഓക്കെ, സ്നൈപ്പർ എടുത്ത് മയിരുന്ന് പൊളിക്കണം.
നമ്മളൊരു ടീമാണ്.
ഓക്കെ, ഒരു ദാശിനെയും കാണിക്കില്ല.
അല്ല,
നോക്കട്ടെ മയിര്.
എവിടെ എൽറ്റാ ഉണ്ടല്ലോ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, കേക്കൂടെ?
മാറ്റാനൊന്നുമില്ലല്ലോ. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
DL3, yes, this is my OG gun.
ഓ അല്ല, ഇത് മാറ്റാനും പറ്റുന്നില്ല കേട്ടോ. അയ്യേ, ഇതെന്ത് സ്നൈപ്പറാണ്?
മനസ്സിലായില്ല,
ആ ഫസ്റ്റത്തെ
സ്നൈപ്പർ മാറ്റാൻ പറ്റില്ലെന്നോ?
സ്നൈപ്പർ മാറ്റാൻ പറ്റുന്നില്ലടേ.
പക്കാ. ഓഫ്, ഏതാ പട്ടിപ്പൊലാടി അടിച്ചടേ.
ആഹാ, കളിക്കല്ലോ.
എന്നെ ആരെങ്കിലും രക്ഷിക്കുമോ ഇവിടെ മയിര്?
ഇതെന്ത് മൈരാ, ഇതെന്ത് മൈരാന്ന്? ശ്ശെ, ഇതെന്ത് സ്നൈപ്പർ ഇത്? ഇത് മാറ്റാനും പറ്റുന്നില്ല.
ഓഫ്, ഇവനൊക്കെ ചാടിപ്പറന്ന്.
ഇതെന്ത് സ്നൈപ്പറാണ് ഇത് പണ്ടാരോ?
ഞാൻ ഒരുത്തനെ കൊന്നില്ല.
ഞാൻ ആരെങ്കിലും കിട്ടുമോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
ഓഫ്, എനിക്ക് കിട്ടിയടേ.
ഓ, ഒരുത്തനെ കൊന്നേ, ഒരുത്തനെ കൊന്നു.
ഇതെന്ത് മൈര സ്നൈപ്പറാ
ആ, ഒരുത്തനെ കൊല്ലുകയും ചെയ്ത് അവൻ തന്നെ എന്നെ വേറൊരുത്തൻ വന്ന് എന്നെ കൊല്ലുകയും ചെയ്തു.
ഇത്?
എന്നാലും കുഴപ്പമില്ല, ഒരുത്തനെ
ഇവന്മാര് തരുന്ന സ്നൈപ്പറാണ് കളിക്കേണ്ടത് പണ്ടാരോ. ഇത് ഇവന്മാര് കൊണ്ടുവരുന്ന സ്നൈപ്പറാ കളിക്കേണ്ടത്. ഒരു സ്ഥലത്ത് ഒളിച്ചിക്ക്.
ലിസാനൊക്കെ ഇരിക്കണം, ലിസാനൊക്കെ ഇരിക്കണ നോക്കിയാണ്.
ഇവന്മാര് എങ്ങനെയാണ് ഇത്ര ആക്യുറസിയിൽ അടിക്കുന്നത്?
എനിക്കാ മൂലത്തിൽ എന്നിട്ടും അടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ
ഓ, ഒരുത്തനെ അറിഞ്ഞ അവിടെ നീ.
കൊള്ളാം കൊള്ളാം.
എപ്പോഴും സൂമിലേക്കല്ലേ, സൂം ഔട്ടാക്കിയിട്ട്. നൈസ്. സ്നൈപ്പറൊക്കെ വെച്ചിട്ട് ഞാൻ ഏതാ അടി, അത് തലയിലൊക്കെയാണ് ഞാൻ കൊടുക്കണേ. എന്താ അടിയേ എടാ, ഈ പരിപാടി ഉള്ളാൻ കേട്ടാ. പക്ഷെ മറ്റേമാര് ഇതുപോലെ നിന്ന് തരൂലല്ലേ.
Good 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 good. അയ്യ അതല്ല, ഇത് ഇവന്മാര് ഇത് ഇവന്മാര് തരുന്ന ഗണ്ണാപ്പ കളിക്കേണ്ടത് അണ്ടി.
ഓ, ഇവനൊക്കെ പറന്നടിക്കണ അണ്ണാ.
എല്ലാവരും ഒരു മൂലയിലോ, എല്ലാവരും മൂലയിലോ എങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കില്ലെടുക്കാം. എല്ലാവരും ഓടണ്ട, ഒരു മൂലയിൽ വന്നാ.
തോക്ക് വെച്ച് ഇടിക്കാനെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ അങ്ങനെയും ചെയ്യായിരുന്നു.
ഒരുത്തനെ ബാക്കിലോട്ട്.
ലിസാനെ മേളില് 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 മേളില്.
ആ, ഉണ്ട് ഉണ്ട്, കിട്ടി.
ആ, അവൻ എന്നെ തന്നെ അടിച്ചു മയിൽ.
പക്ഷെ എൻ്റെ അമ്മോ,
ഇത് മയില് ഗെയിം.
എവിടെ നടക്കുന്നു ഇവൻ?
മയിര്.
എന്നെ തന്നെ തിരക്കിയാണെന്ന് അടിക്കാനല്ലേ.
Bring it up, squad.
ഒരു കോട്ടിട്ട ഒരു പുണ്ടച്ചി.
അതല്ല, ഈ ഇത് സൂമിങ് ഇതില്ലടോ.
Hostile predator missile inbound.
zoom ഭയങ്കര ഒരു വൃത്തികെട്ട സൂമല്ലേ?
Lost the lead.
സന്തോഷം.
ഏ സൂം ആവുന്നില്ല.
സൂം ഒരു വൃത്തികെട്ട സൂമല്ലേ?
ആ സൂം ആവുന്നില്ല, ഇത് ഭയങ്കര സ്ലോ അല്ലേ സൂം.
ഇപ്പൊ ആവശ്യമുള്ള കിട്ടുന്നുണ്ട് എനിക്ക്.
Hostile sentry gun in your AO. Sentry gun spotted.
ഒരുത്തനെ അടിക്കാൻ പറ്റ പാട്. ഓമ്പി എന്നെ കടിച്ചാണ് മൈര മൈര ജയിച്ചത്.
ആഹാ,
ഉം.
ഞാനവിടെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് പറ്റുന്ന പരിപാടിയല്ല.
Don't let this happen again.
ഒരു തോക്കുമില്ല, ഒരു തോക്കുമില്ലാതെ കൊല്ലാൻ പറ്റുന്ന
വോൾഫേ ഒന്ന് അഡ്മിൻ ആക്ക്.
ആ
കളിയുണ്ടോ?
Failed.
അല്ല, സംഭവം പിന്നെ അതിൻ്റെ അകത്ത്
We'll get him next time.
എന്ത്? ഞാൻ രണ്ടാമതുണ്ട്, ഞാൻ രണ്ടാമതുണ്ട്.
കില്ലിട്ടാൽ
വോൾഫേ ഒന്ന് അഡ്മിൻ ആക്ക്.
ഞാൻ മൂന്നാമത്, എട്ടാ
ഡെൽറ്റ 4.
ഒരു കളിയുണ്ട്.
നാലാമതും.
അപ്പൊ സ്നൈപ്പർ മാറ്റാം, ഇത് വേണ്ടെന്ന് അർത്ഥം.
നമ്മളെല്ലാരും ഉണ്ടോ? ആവശ്യമില്ല
അല്ലല്ല, വോൾഫ് എന്നെ അഡ്മിൻ ആക്ക്.
ആയിരം.
ഒരു കളിയുണ്ട്, ഒരു കളിയുണ്ട്. എന്നെ അഡ്മിൻ ആക്ക്.
ഏതാ സംഭവം?
പറഞ്ഞുതരാം, ആക്ക്.
മറ്റേ ചേഞ്ച് ലീഡർ. തഴമ്പു മണമുള്ള തണുപ്പുള്ള ഊമ്പി കിടക്കുന്നു.
അച്ഛേ അങ്ങനത്തെ ഒന്നല്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാണ് കേട്ടാ.
ഓ ഇതാ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിയൊക്കെയുള്ള പരിപാടിയാണ് അല്ലേ? ഒറ്റ ടീമേ ഉള്ളു. ഇതെന്ത് സംഭവം? ഞാൻ താഴെ പോണോ?
എന്താണിത്?
വേണ്ട വേണ്ട. അല്ല അതൊന്നും വേണ്ട, താഴെ ആരും പോണ്ട, ഒന്നും പോണ്ട.
പിന്നെന്തരുത്?
ഞാൻ മേളിൽ കയറി. ഊൾസി മേളിലോ, ഊൾസി മേളിലോ.
മേലും താഴെ വരണ്ട, എല്ലാരും ഒരുമിച്ചാ പോവാ. ലിസാൻ വോൾഫ് കൊടുക്ക്.
കൊടുത്ത് കൊടുത്ത്.
ഇതെന്താ സംഭവം? പിടി കിട്ടിയില്ല. അപ്പം
ലിസാൻ കൊടുക്ക്.
ഞാൻ നേരത്തെ നമ്മളന്ന് കളിച്ചല്ലോടാ അത്.
അത് തന്നെ ടീമായിട്ടാ. എനിക്ക് മനസ്സിലായില്ല ഇതെന്താ സംഭവം. നമ്മൾ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകണോ?
Free for all.
Oh, free for all. അതായത് ടീമേറ്റിനെ തന്നെ കൊല്ലാം. ഓഞ്ചി കിടക്കുന്നു. അതാരടിച്ചത്? ഓ, എൽട്ടം പട്ടി അടിച്ച്. നാണം മുട്ടാടാ പട്ടി. ഞാനൊരു കില്ലെടുത്തോണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്ന് കില്ലെടുക്കാൻ.
അതിന്റെ മണ്ടേ കയറിയിരിക്കണം ആശാൻ കേട്ടാ. ലിസ കത്തിച്ചത്ത് അറിഞ്ഞില്ല കേട്ടാ പാപ്പുട്ടൻ. ഇങ്ങനെ ഒരു അടി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. മയിര്. ഓ ലിസ സൈഡിൽ നിന്ന് അടിച്ചേട്ടാ മയിര്. അയ്യേ മയിര് നിറയും കയറി. ഓ സ്നൈപ്പർ ഷോട്ട്. അവിടെ അടിച്ചേട്ടാ. അയ്യോ അപ്പൊ അവിടെ ഇരുന്ന് ആശാൻ കില്ലെടുക്കാനേട്ടാ. അതാരടിച്ചത് മയിലിന്? ഓ ഡെൽറ്റാനെ തീ എടുത്ത കേട്ടാ ആശാൻ.
എൽറ്റ അവിടെ നിന്ന് അനങ്ങണില്ല മയിര്.
Heads up, team. Enemy UAV spotted.
ആശ ഓ മയിര് കുത്തിക്കൊന്നേട്ടാ.
They're hurting. Keep fighting.
പണിയായി പോയത്.
ഒന്നും കൂടി കളിക്കുന്ന.
ഇപ്പൊ ഒരു മനസ്സിന് സമാധാനം ഇല്ല. ഈ ഒരു അടുത്ത മാസം ടെസ്റ്റ് നടത്തിയാൽ മതി.
ഞാൻ
ഇപ്രാവശ്യത്തെ ടെസ്റ്റിൽ
ഇനി പറ്റില്ലടാ.
1v1 അടിക്കാൻ 1v4 1v4 ആണായിരുന്നു ഇപ്പൊ നടന്നത്.
ആ, അതല്ല രസമില്ലേ?
നല്ല രസമുണ്ട്. പക്ഷെ ഇതാണ് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
വേണ്ട, ഇത് വേണ്ട, മതി.
വേണ്ട, ഇനി വേണ്ട, മറ്റേ കളിച്ചാൽ മതി.
ഇത് സംസാരിക്കാൻ പറ്റില്ലടാ, എന്തൊരു മിണ്ടായിരുന്നു കളിക്കണ്ടേ.
സംസാരിക്കല്ല. അതെ അതെ.
അതാ രസം.
ഞാൻ ഒരു
മറ്റൊന്ന് ഊളൊക്കെ ഇങ്ങനെ ആടിയില്ല.
ആ യാർക്കാരെ കൊണ്ട് രസമായി.
കണ്ടെയ്നറിനകത്ത് ഒരു ഒലിപ്പോരുണ്ട്. ഞാൻ ഒരു ബോംബിട്ട് കൊന്ന ഒരാളാ തീയിട്ട്. അത് കണ്ടായിരുന്നു.
ലിസാനെ നൈസായിരുന്നിട്ടേ അമങ്ങിയിരുന്ന് അടിക്കാണ്.
നിന്നെ കാണാനില്ലായിരുന്നല്ലോ എൽത്തെ.
എടാ ഞാൻ ശരിക്കും എന്റെ അകത്താടാ. പിന്നെ ഞാൻ വെറുതെ എന്തിന് ചാടി ഇറങ്ങി എന്നെ ഞാൻ കൊല്ലാൻ പോണു.
നിങ്ങൾ പക്ഷെ എനിക്ക് നിങ്ങളെ പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് പ്രിവ്യൂ കാണാൻ നേരത്ത് നിങ്ങൾ കുറെ വെടിയിക്കണായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ ഓടിക്കൊണ്ടുവരുമ്പോ എനിക്ക് ഒറ്റ വെടി കിട്ടണമായിട്ട് തോന്നുന്നത്. അപ്പോഴാ വിച്ചത്തു.
ഓക്കെ.
അതേതാ കളിക്കണ്ടേ?
അയ്യോ, ആൽബിയോട് വന്നപ്പോ ഇപ്പൊ വെട്ടി പൂരാവും ഇപ്പൊ.
പ്രിവ്യൂ അല്ലല്ല, റീപ്ലേ. ആ റീപ്ലേ വരുമ്പോ
ആൽബിയോട് ഇട്ട് കണ്ടു നോക്ക്. ആൽബിയോട് എനിക്ക് ആൽബിയോട് ഇട്ടിട്ട് വേണ്ട, മറ്റേടാ മറ്റേടാ ആ മറ്റേടാ മറ്റേടാ മറ്റേടാ.
യാർക്കർക്ക് ഏത്?
ഇതിലിട്ട് കഴിഞ്ഞാൽ അടിച്ച് തൊലയ്ക്ക് മേരി. പണ്ടെനിക്ക് ഒരു ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ടോ ലിസാനെ?
ആ
മയില് ഓ ഇന്നും പോയിട്ടില്ല, ഇന്നും എൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. വേറെ ഇട്, വേറെ ഇട്, വേറെ ഇട്. ഫ്രീ ഫോൾ എന്നെ ഇതാക്കി, ലീഡർ
ഏതാ കളിക്കണ്ടേ?
ഇതിൽ ഏറ്റവും സ്റ്റാർ കുറവ് എനിക്കാണല്ലേ.
ആയിക്കോ, ലീഡർ ആയിക്കോ, ലീഡർ ആയിക്കോ, മാറ്റാം.
ഏ ഏത്?
അത് ഏതാ? ലീഡർ ആയിക്കോ, ലീഡർ ആയിക്കോ, എന്നെ ലീഡർ ആയിക്കോ, സെറ്റാക്കാം.
ഓ ഉറക്കം പറഞ്ഞു ബ്രോ. എന്നെ ആരാ വിളിച്ചേക്കട്ടെ നോക്കട്ടെ.
ആ ശരിയാണ്.
ഒരു
അപ്പോൾ ലാസ്റ്റ് ഒരു ഗെയിമിലൂടെ ഇതിൽ ലീഡർ ഇതാക്കി, എന്നെ
ആടക്കട അത് ലെഫ്റ്റ് അടിക്കണം. ഇതിൽ
അണ്ണ അണ്ണ എന്താണ് വിളിച്ചിരുന്ന?
ലീഡർ ആക്കുക, ബാക്ക് ഇറങ്ങട്ടെ.
രണ്ട് മിസ് കോൾ കിടക്കണ്.
ഇല്ല,
19 MB അല്ലേ? കഴിഞ്ഞ് കഴിഞ്ഞ്. ആ കഴിഞ്ഞ് കഴിഞ്ഞ് എന്റെ ഡൗൺലോഡായി.
കലാശക്കൊട്ട്, കലാശക്കൊട്ട്. ആൽബി പൊളിച്ചടിക്കോ, പൊളിച്ച് വാശിയെല്ലാം തീർക്കണമെന്ന്.
എന്ത് സംഭവം എന്താണ്?
അതിന് സംഭവം എന്താണ്?
എന്താണെന്ന് പിടിയില്ല. മറ്റേ വാൾ ജമ്പ് പറ്റാൻ പറ്റും, വാളിക്കൂടെയൊക്കെ പോയി ഇങ്ങനെ നടന്നു കയറിയൊക്കെ പോകാൻ പറ്റും. അതാ സംഭവം.
ഓ ആ
ഇത് എനർജി ബൂസ്റ്റ് കാണുന്നുണ്ട്.
ഏത്?
എനർജി ബൂസ്റ്റ് എന്ന് കാണുന്നുണ്ട്. എന്താന്ന് മനസ്സിലായിട്ടില്ല. ചിലപ്പോ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എനർജി വരുമായിരിക്കും.
എന്ത് സംഭവമാണെന്ന് വെച്ചാൽ അറിയാൻ വയ്യ ബ്രോ.
കൊല്ലുക അല്ലെങ്കിൽ എടുക്കുക.
അവൻ പറന്നു പോയി പട്ടി.
അത് ഇത് മറ്റേതാടാ, മറ്റേ ഇത് ഊരുന്നത് പറഞ്ഞിരുന്നടാ.
തുടങ്ങിയത് ഞാൻ പറന്നാണല്ലേ പോയത്.
ഓ
ഞാൻ കേട്ടോ, ഞാൻ ഇതാരെടാ? അൽവി വാ.
എന്നാ
തന്നെ മയില് എന്തിനു വെറുതെ ഒപ്പം നിൽക്കാൻ ചാടി കയറി
ഞാൻ ഒരു ചാട്ടം ചാടിയതാണ് മയില്, ഊമ്പി പോയി.
അവന് ചത്തില്ലേ? പുറത്ത് ബോംബുള്ളോണ്ട് കുഴപ്പമില്ല. എന്തിനാ?
ആള് വന്നേ, ആള് വന്നേ.
അൽവി വരും.
ഓ ഇതെന്താ അടിയണ്ണ ഇത്? എന്റെ കണ്ണൊക്കെ അടഞ്ഞു പോന്നു മൈ.
നടക്കണ്ട. കഴിഞ്ഞ് കഴിഞ്ഞ് കളി കഴിഞ്ഞ്.
എന്നൊക്കെ ഞാൻ പലതും പറയും.
ഇതിപ്പോ ജയിക്കില്ല, ഇതിപ്പോ കഴിഞ്ഞു.
കണ്ണടഞ്ഞോയിന്ന് പറയും, മൂക്കടഞ്ഞോയിന്ന് പറയും.
ഓ നൈസ്.
ഞാൻ പറയും അതൊക്കെ എൻ്റെ അടവാണ്, അതൊക്കെ മനസ്സിലാക്കണം.
അത് എവിടെ നിന്ന് കിട്ടിയത്? എവിടെ നിന്ന് അടിച്ചതെന്ന് മാത്രമേ മനസ്സിലായില്ല മയില്.
പലതും പറഞ്ഞ് രക്ഷപ്പെടാല്ലേ.
എല്ലായിടത്തുനിന്ന് കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക്.
മേലേത് മേലേത് മേലേത്.
ഉമ്മ 10 അടി മേളിലോട്ട് വെച്ചിട്ടുണ്ട്.
ഓ അമ്മ മറ്റേ സാധനം വെച്ചിരിക്കുകയാണ് പട്ടി, ഇട്ടാൽ പൊട്ടിത്തെറിക്കാനുള്ള സാമാനം.
ഞാൻ എന്റെ കളിയേ ഇല്ല.
നല്ല രസമാണല്ലോ.
മയില് ഞാൻ തന്നെ ചാവണ.
മുടി കൊള്ളാം നിസാന്റെ.
അവ ആരടിച്ചത് മയില് അവൻ?
ഏ വാണിങ്ങ എന്ത് വാണിങ്ങ എന്ത്
Be advised, hostile sentry spotted.
എന്തേ കാണുന്നുണ്ട് ചേച്ചാ? നോക്കി കാണണേ.
ഓ ഒരുത്തന്നെ പടമാക്കി മയില് അവിടെ
Watch out. Enemy orbital laser deployed.
ഇതെന്തൊരു പറന്നു പോണ. ഞാൻ ആരെയും കൊന്നില്ല അണ്ണാ. ഓ ഇത് എന്താ ഇത് തീമഴി.
ചുമ്മാ.
ആ, എന്താ
ഓ ഞാൻ ഒരുത്തനെ കൊന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുകയാണ്. കളി തോക്കാണല്ലേ,
നീടാ നീ രണ്ടാളെ കൊന്നിട്ടാ.
ഇതിനെപ്പറ്റി നാം അറിഞ്ഞില്ല.
ടെൻഷൻ ബാക്കിൽ ഞാൻ ഫ്രണ്ടൊക്കെയാണ് മാറണേ.
ആ ചത്തു.
നീ അവിടെ ഫ്രണ്ടിൽ നിന്നിട്ട്
ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോ
വാ, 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 വാ. കിട്ടറ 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 കിട്ടറ.
അവിടെ എച്ചിക്കഷ്ണമേ നിന്നെ ഞാൻ പണ്ണും.
ഇക്കാന്റെ കയ്യിലൊരു ചെറിയ ഇറച്ചി കഷ്ണമുണ്ട് മോനെ.
അതാ വേറെ ആർക്കും ഇല്ലേ ഈ ഇറച്ചി കഷ്ണം?
ചാവട പട്ടി ഒരുത്തൻ കുത്തി കൊന്ന എന്നെ മായിര്.
Lost the lead.
ഇതെന്ത് എന്റെ നേരെ ഒരുത്തനും ഇല്ലാത്ത
ഇത് നിരങ്ങി പോണേന് നല്ല സ്പീഡുണ്ട്.
ചത്തില്ല ബിഹേവിയർ ഊരൊട്ടിക്കത്ത ഊരടാ.
എന്താണിത്? എന്ത് കൂത്തറ കളിയാണിത്? മര്യാദയ്ക്ക് ഒളിച്ച് കളിച്ചാൽ മതിയാണ്. ഇനി എല്ലാ കുറ്റവും ഇങ്ങനെ തലയിൽ വെക്കാമേ ഊഷ്തിയുടെ തലയിൽ. അപ്പൊ കളിക്കാറുണ്ടാത്തല്ല പ്രശ്നം, ഇങ്ങനെ ഈ ഗെയിം എടുത്തു തരാണ് പ്രശ്നം. അണ്ണാ ഞാൻ അവിടെ കുരുങ്ങി അണ്ണാ, അനങ്ങാൻ പറ്റില്ല.
ഓ ഒരുത്തൻ മയിരൊക്കെ നിരങ്ങിയൊക്കെ അടി മായി.
എടാ ഞാൻ കുരുങ്ങിയടേ, കുരുങ്ങിപ്പോയി, എനിക്ക് അനങ്ങാൻ പറ്റില്ല.
എടാ
മയില് തട്ടിയാണ് എന്നെ.
അതങ്ങനെ ഒരു ബോട്ട് പട്ടി. എടാ ചാറ ഫ്രണ്ടോട്ട് നിരങ്ങി അങ്ങോട്ട്, നിരങ്ങി അങ്ങോട്ട് വാ.
ഇവിടെ അനങ്ങല്ലെന്ന്. ശ്ശേ, കുരുങ്ങിപ്പോയെന്ന്.
ഏടുള്ളേ
Lost the lead.
എടാ എങ്ങനെ
ആ കുരുക്കളവി കുരുക്കളവി, അതെങ്ങനെയാണ് കുരുങ്ങിയതോടെ?
മയില് ബാക്കിൽ നിന്നായിരുന്നു അടിച്ചത്.
എന്നെ കൊന്ന് നിങ്ങളെയും കൊന്ന്.
വല്ലാത്തൊരു ഊരലാണല്ലോ, വല്ലാത്തൊരു ഊരിക്കളിയാട്ടാ.
ഓ മയിരൊക്കെ എന്തൊരു പറയാനാണ്.
ഇവനൊക്കെ വിരൽ വെച്ച് തന്നെയാണ് ഇത് കളിക്കണത്.
മൂന്നാം കൈ.
ഉം.
എടാ എവിടെ നിന്നറ അടിക്കണ ഇതൊക്കെ വെച്ചിട്ട്.
അപ്പോ
എനിക്ക് എന്റെ മാത്രം മൂന്നാം കൈ വെച്ച് തികയാൻ തോന്നണില്ല, നിങ്ങളെല്ലാരെയും വേണ്ടി വരും.
ആ
എന്ത് സാധനം ഇതൊക്കെ?
ഓക്കെ, അപ്പൊ ശരി,
എന്നെ.
സമാധാനം, സന്തോഷം.
ഇവന്റെയൊക്കെ ഡ്രസ്സ് കണ്ടാണോ? ഇവനൊക്കെ പൈസ കൊടുത്ത് ജയിക്കണേണ്.
അളിയാ
Mission failed. Don't let this happen next time.
അളിയാ, നല്ലൊരു കളി, നല്ലൊരു കളി.
അപ്പോൾ നിങ്ങൾ പയ്യ.
പോട്ടെ, ഒറ്റ ഒരു.